കണ്ണൂരിൽ 1.5 വയസ്സുകാരനെ കടലിലെറിഞ്ഞ് കൊന്ന കേസിൽ അമ്മ ശരണ്യയുടെ ശിക്ഷാവിധി ഇന്ന്. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. കഴിഞ്ഞ ദിവസമാണ് ശരണ്യ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തിയത്. രണ്ടാം പ്രതിയും ശരണ്യയുടെ കാമുകൻ നിധിനെ കേസിൽ വെറുതെ വിട്ടിരുന്നു. ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കാൻ സാധിക്കാത്തതായിരുന്നു പ്രോസിക്യൂഷനെയും അന്വേഷണ ഉദ്യോഗസ്ഥരെയും തളിപ്പറമ്പ് സെഷൻസ് കോടതി രൂക്ഷമായി വിമർശിച്ചത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ ഒരു വയസ്സുകാരന്റെ മരണത്തിൽ ദുരൂഹത തുടരുന്നു. കുഞ്ഞിന്റെ മരണം ആന്തരിക രക്തസ്രാവം മൂലമാണെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ രക്തസ്രാവം എങ്ങനെ ഉണ്ടായെന്ന് ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല.
NEYYATTINKARA കവളാകുളത്തെ ഒരു വയസ്സുകാരൻ ഇഹാന്റെ മരണത്തിൽ ദുരൂഹത ഏറുകയാണ്. കുഞ്ഞിന്റെ വയറ്റിൽ ക്ഷതമുണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത്. ഇതുമൂലമുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഈ ക്ഷതം എങ്ങനെ ഉണ്ടായെന്ന സംശയം തുടരുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം കുഞ്ഞിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്ത് വിട്ടയച്ചത്. കവളാകുളം ഐക്കരവിള വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഷിജിലിന്റെയും കൃഷ്ണപ്രിയയുടെയും മകനാണ് ഇഹാൻ. കഴിഞ്ഞ ദിവസം ഇവരെ NEYYATTINKARA പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചിരുന്നു. NEYYATTINKARA ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. രാത്രി വരെ ചോദ്യം ചെയ്ത ശേഷമാണ് ഇവരെ പോലീസ് വിട്ടയച്ചത്. വയറ്റിലെ ക്ഷതത്തിനു പുറമെ കുഞ്ഞിന്റെ കയ്യിൽ 3 ആഴ്ചയോളം പഴക്കമുള്ള പൊട്ടലുമുണ്ട്. ഇത് അറിഞ്ഞില്ല എന്നായിരുന്നു മാതാപിതാക്കൾ നൽകിയ മൊഴി. വെള്ളിയാഴ്ച രാത്രിയാണ് ഷിജിന്റെയും കൃഷ്ണപ്രിയയുടെയും മകനായ ഇഹാൻ കുഴഞ്ഞു വീണത്. പിന്നാലെ കുട്ടിയെ NEYYATTINKARA ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച പുലർച്ചെ കുട്ടി മരിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ ഷിജിൻ വാങ്ങിക്കൊണ്ടുവന്ന ബിസ്ക്കറ്റ് കഴിച്ച ശേഷമായിരുന്നു കുഞ്ഞ് കുഴഞ്ഞു വീണത്. വായിൽ നിന്ന് നുരയും പതയും വന്നു. ചുണ്ടിലും വായിലും നിറവ്യത്യാസമുണ്ടാവുകയും ചെയ്തു. ഇതിലും ദുരൂഹതയേറുകയാണ്. ബിസ്ക്കറ്റിന്റെ സാമ്പിൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.